മുതുവറ മഹാദേവ ക്ഷേത്രം അതിപുരാതനമായ ഒരു ക്ഷേത്രം. മുതുവറ ഗ്രാമത്തിലെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രം. Thrissur കുന്നംകുളം റൂട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതീവ രൗദ്രഭാവത്തിലാണ് mahadevan ഇരിക്കുന്നത്. നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. തൊട്ടടുത്ത് വിഷ്ണുവും നരസിംഹഭാവത്തിലാണ് വിഷ്ണു പ്രതിഷ്ഠ. അതിപുരാതനമായ ക്ഷേത്രം പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തിയതാണ്.
അദ്ദേഹം ഏറ്റുവാങ്ങി. അപ്പോഴാണ് അദ്ദേഹം യഥാർത്ഥ ശിഷ്യനായിട്ട് മാറിയത്. ലോകത്തിൻ്റെ മുഴുവൻ ദുഃഖവും എനിക്ക് തരൂ, ലോകം മുഴുവൻ ആനന്ദിക്കട്ടെ. ഭട്ടേരിപ്പാട് ഗുരുനാഥൻ ഒരാളുടെ ദുഃഖേ വാങ്ങിയുള്ളൂ. മാർക്കണ്ഡേയൻ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ദുഃഖത്തിനെ ഇങ്ങോട്ട് മേടിച്ചു. കുറച്ച് നേരത്തേക്ക്, കുറച്ച് നേരത്തെ കുറച്ച് കോടി വർഷങ്ങൾക്ക് അത് മേടിച്ചു. അവർക്ക് ദുഃഖം അവർക്ക് പകരം ഞാൻ അനുഭവിക്കാം.
ശിവവിഷ്ണു ചൈതന്യങ്ങൾ തുല്യ പ്രാധാന്യത്തോടെ പൂർണ്ണ പ്രഭയിൽ കുടികൊള്ളുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണ് മുതുവറ മഹാദേവ ക്ഷേത്രം. മനമുരുകി പ്രാർത്ഥിക്കുന്നവർക്കെന്നും അഭയസ്ഥാനവും. മിഥുനമാസത്തിലെ അനിഴ നക്ഷത്രത്തിൽ വന്നെത്തുന്ന ഭഗവാന്റെ പിറന്നാൾ ആഘോഷം വർഷങ്ങളായി ദേശത്തെ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ഭക്തിയുടെ നിറവിലാക്കുകയാണ് പതിവ്. ഇത്തവണ ജൂൺ ആറ് മുതൽ പതിനെട്ട് വരെ മഹാഭാഗവത കഥാകഥന യജ്ഞവും പത്തൊമ്പതിന് ഇരുനടകളിൽ ശുദ്ധിയും ഇരുപതിന് ആചാരാനുഷ്ഠാനങ്ങളോടെ തന്ത്രിപൂജ, എഴുന്നള്ളിപ്പ്, പ്രസാദ ഊട്ട് എന്നിവയോടെ എന്നിവയോടെ പ്രതിഷ്ഠാദിനവും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു പ്രത്യേക അവസരത്തിലാണ് എനിക്ക് ഭഗവാനെ കാണുവാനും അവിടെ തൊഴുവാനും ഈ വീഡിയോ ചെയ്യാനുമുള്ള ഭാഗ്യമുണ്ടായത്. യജ്ഞാചാര്യൻ ശരത് ഹേ ഹരിദാസ് ആയിരുന്നു. എല്ലാ ദിവസവും നല്ല തിരക്കായിരുന്നു. കലികാല ദോഷശമനത്തിന് ദിവ്യ ഔഷധമാണ് ശ്രീമദ് മഹാഭാഗവത കഥാകഥനം. കലിയുഗത്തിൽ ഭഗവത് കഥകൾ കേൾക്കുന്നത് നമുക്ക് ഏറെ ശ്രേയസ്കരമാണ്. ലൗകിക സുഖങ്ങളിൽ മുങ്ങി മുഴങ്ങിക്കഴിയുന്ന മനുഷ്യ മനസ്സിൽ ആഴത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ആത്മീയതയുടെ വലംപിരി ശംഖിനെ ഉയർത്തി ഓങ്കാരം മുഴക്കുവാൻ ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കുന്ന കഥാകഥന മണ്ഡപത്തിലെത്തി മനസ്സും ശരീരവും പൂർണ്ണമായും ദേവനിലും ദേവസംഗീതത്തിലും അർപ്പിച്ച് ഭാഗവത കഥകൾ ശ്രവിച്ച് സർവ്വ ദുഃഖ ദുരിത പാപങ്ങളിൽ നിന്ന് മോചനം നേടി മനസ്സിനെ സംഘർഷമുക്തമാക്കി ഭഗവത് ദിവ്യാനുഗ്രഹം ആർജിക്കാൻ നമുക്ക് സാധിക്കും. എനിക്ക് ഈ ഈ കൊല്ലം അത് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായി. വളരെ നല്ലൊരു കഥാകഥന യജ്ഞമായിരുന്നു അത്.
നന്നാവട്ടെ എന്നാണ് പ്രഭാതം പറയുന്നത്.
സതീദേവിയുടെ വിയോഗത്തിൽ ദുഃഖിതനായ രൗദ്രഭാവത്തിലാണ് mahadevan muthuvara മുത്തപ്പൻ. ക്ഷിപ്രപ്രസാദിയായ കൈലാസനാഥൻ്റെ രൗദ്രഭാവം ഒന്ന് കുറയ്ക്കാനായിട്ട് പ്രഹ്ലാദനെ മടിയിൽ വെച്ച് ലാളിക്കുന്ന അതീവ സന്തുഷ്ടനായ നരസിംഹമൂർത്തിയാണ് തൊട്ടടുത്ത് പ്രതിഷ്ഠ. അങ്ങനെ വിഷ്ണുവും നമ്മുടെ ശിവനും ഒന്നിക്കുന്ന ഒരു ക്ഷേത്രം.
ഗജോണൂതം തദ്ധരിതാം തദ്ധനതാം തദ്.